ഭിന്നശേഷി കുട്ടികളെ നെഞ്ചോട് ചേർത്ത് നിലമ്പൂരിന്റെ ആഘോഷമായി ക്രിസ്തുമസ് പുതുവത്സരം ആഘോഷിച്ചു. nilambur ഉപജില്ലയിലെ പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന 60 ഭിന്നശേഷി കുട്ടികളും അവരുടെ രക്ഷിതാക്കളും nilambur Manavedan vocational higher secondary സ്കൂളിലെ NSS വാളണ്ടിയർമാരും nilambur നഗരസഭാ ഭരണസമിതി അംഗങ്ങളും nilambur BRC ജീവനക്കാരും പങ്കെടുത്ത ഏഞ്ചൽ വൈബ്സ് 2K23 നിലമ്പൂരിന്റെ ആഘോഷമായി മാറി.
nilambur നഗരസഭയുടെയും nilambur BRCയുടെയും ആഭിമുഖ്യത്തിലാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. പുൽക്കൂടും ക്രിസ്തുമസ് ട്രീയും കരോൾ ഗാനവും കുട്ടികളുടെ കലാപരിപാടികളുമായി സംഘടിപ്പിച്ച ആഘോഷ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ കുട്ടികളും സമ്മാനങ്ങളുമായാണ് തിരിച്ചുപോയത്. nilambur നഗരസഭ ചെയർമാൻ മാട്ടുമ്മൽ സലീം ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ഭിന്നശേഷിയായ മക്കൾക്ക് വേണ്ടി മുനിസിപ്പാലിറ്റിയെ കൊണ്ട് എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അത് മുനിസിപ്പാലിറ്റി ഏറ്റെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ BRCയും അവരുടെ ഉന്നമനത്തിനു വേണ്ടിയിട്ടും അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടൊക്കെയുള്ള ഏറെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മുനിസിപ്പാലിറ്റിയുടെ ഏതൊരു പരിപാടിയും ആരംഭിക്കുന്നത് ഭിന്നശേഷിക്കാരുടെ ഉത്സവമായിട്ടാണ്. nilambur പാട്ടുത്സവം ഇപ്പൊ നമ്മൾ 1-ാം തീയതി, ജനുവരി 1-ാം തീയതി ആരംഭിക്കുന്നത് നമ്മുടെ കോവിലകത്ത് മുറിയിൽ വെച്ച് ഭിന്നശേഷിക്കാരുടെ കലാപരിപാടികളോട് കൂടിയാണ്. മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം nilambur മുനിസിപ്പാലിറ്റിയെ ഭിന്നശേഷിക്കാരായ മക്കൾക്ക് വേണ്ടി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ മുതുകാടിൽ ഏകദേശം സ്ഥലം കണ്ടെത്തി അവിടെ നമ്മളൊരു ഭിന്നശേഷി research centre and autism park തുടങ്ങാൻ വേണ്ടി പണം വെച്ചിരിക്കുകയാണ്. അടുത്ത വർഷം നമുക്ക് ഭിന്നശേഷിക്കാരുടെ ഏതൊരു പരിപാടിയും അവിടെ വെച്ച് നടത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്.
നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ അധ്യക്ഷയായ ചടങ്ങിൽ സമഗ്ര ശിക്ഷാ കേരളം malappuram ജില്ലാ പ്രൊജക്ട് കോർഡിനേറ്റർ പി മനോജ് കുമാർ മുഖ്യ സന്ദേശം നൽകി.
Nilambur block project coordinator M Manoj Kumar സ്വാഗതവും BRC trainer Sheeja MP നന്ദിയും പറഞ്ഞു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ പി എം ബഷീർ, സ്കറിയ കിനാത്തോപ്പിൽ, ഷൈജി മോൾ, U K Bindu, primary HM forum convener Jose Parakkunthanam, അധ്യാപക സംഘടനാ പ്രതിനിധികളായ സാജൻ രാജ്, ജയകൃഷ്ണൻ, ബിനോ വി ഇഞ്ചപ്പാറ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് വിനോദ് പി മേനോൻ, SSK ജില്ലാ പ്രോഗ്രാം ഓഫീസർ രഞ്ജിത്ത് കെ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. നഗരസഭാ കൗൺസിലർമാരായ പി ഗോപാലകൃഷ്ണൻ, റനീഷ് കുപ്പായി, എം ടി അഷറഫ്, സ്വപ്ന ടീച്ചർ, BRC ജീവനക്കാർ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
SS Gold, pure gold. SS Group, Nilambur.